അനുമോളെ പോലൊരു പാവം പിടിച്ച ക്യാരക്ടർ ബിഗ് ബോസിലേക്ക് പോകുന്നതിന്?
ഇല്ലില്ല, ഞെട്ടാനായിട്ട് നമുക്കങ്ങനെ പാവം പിടിച്ച ക്യാരക്ടേഴ്സ് ഒന്നല്ല. എന്താ പറയണ്ടേ, എല്ലാ അങ്ങനെ പാവങ്ങൾ എന്നുള്ളത് മാത്രമല്ല, എല്ലാ
സമ്മാനത്തിരിക്കുകയാണ്.
ഹായ്.
ഹാപ്പി തലാണ്.
ഹായ്.
ഈ പലപ്പോഴും മത്സരാർത്ഥികളുടെ മൈൻഡ് വെച്ച് കളിക്കുന്നതിൽ ബിഗ് ബോസ് ഒരു വിരുദ്ധനാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിപ്പോയിട്ടുണ്ട്. ഈ പല സാഹചര്യങ്ങളിലും മത്സരാർത്ഥികളെ മാനസികമായി തളർത്തി കണ്ടന്റ് ഉണ്ടാക്കുന്ന സൈക്കോ ആണോ ബിഗ് ബോസ് എന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചു പോയിട്ടുണ്ട്. അതിനുത്തമ ഉദാഹരണമാണ് ഈ അടുത്ത കാലത്ത് ഹിന്ദി ബിഗ് ബോസിൽ നടന്നൊരു സംഭവം. നന്നായി കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മത്സരാർത്ഥി, എല്ലാവരുടെയും കണ്ണിലുണ്ണിയായിരുന്ന ഒരു മത്സരാർത്ഥി, അങ്ങനെ ഇരിക്കെയാണ് പെട്ടെന്നൊരു ദിവസം ആ മത്സരാർത്ഥിയുടെ എക്സ് ലവർ ബിഗ് ബോസ് ഹൗസിലേക്ക് വൈൽഡ് കാർഡായി കയറി വരുന്നത്. ആ രംഗങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. പിന്നെ നടന്നത് അവിടെ ചരിത്രമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇങ്ങനെ ഒരു അവസ്ഥ ഒരു മത്സരാർത്ഥിക്ക് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഫേസ് ചെയ്യേണ്ടി വരിക എന്ന് പറയുന്നത് വല്ലാത്തൊരു വൃത്തികെട്ട അവസ്ഥയാണ്. ആക്ച്വലി ഓരോ ദിവസവും ബിഗ് ബോസിൽ ഓരോ മത്സരാർത്ഥിയും ഭയങ്കര ബുദ്ധിമുട്ടേറിയ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത് അല്ലേ? ശരിക്കും പറഞ്ഞാണെങ്കിൽ ബിഗ് ബോസ് ഹൗസ് എന്ന് പറയുന്ന ഒരു പ്രഷർ കുക്കർ മാതിരിയാണ്. അതിൽ ഓരോ മത്സരാർത്ഥിയും ഓരോ ദിവസവും ആ പ്രഷർ കുക്കറിൽ ഇങ്ങനെ നിന്ന് വെന്തുകൊണ്ടിരിക്കുകയാണ്. ഒന്നാമത് അവിടെയുള്ള ഓരോ മത്സരാർത്ഥിയും ഓരോ ദിവസവും സ്വിച്ചിട്ട പോലെയാണ് ഇങ്ങനെ സ്വഭാവം മാറിക്കൊണ്ടിരിക്കുന്നത്. അവർക്കിടയിൽ പുറം ലോകവുമായി ഒരു ബന്ധവും ഇല്ലാതെ പിടിച്ചു നിൽക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടേറിയ ഒരു ടാസ്ക് ആണ്. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു മെന്റൽ സ്ട്രെങ്ത് ഉള്ള ഒരാൾക്ക് മാത്രമേ ബിഗ് ബോസ് ഹൗസിലുള്ള ഒരു 100 ദിവസമൊക്കെ പിടിച്ചേക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ അത്തരം ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന ഒരു മത്സരാർത്ഥിയുടെ എക്സ് ലവറെ ഇങ്ങനെയൊക്കെ ബിഗ് ബോസ് ഹൗസിലേക്ക് കയറ്റി വിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ഇതിലും ഭേദം അവർ അതിനുള്ളിൽ വെച്ച് കൊല്ലുന്നതാണ്. എനിക്കൊന്നും അത്തരം ഒരു സിറ്റുവേഷനെ കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. നമുക്ക് റിയൽ ലൈഫിൽ ഒരു വ്യക്തിയോട് ഒരു വൈരാഗ്യം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്കൊരു ഇഷ്ടക്കുറവുണ്ടെങ്കിൽ നമുക്ക് ആ വ്യക്തിയിൽ നിന്ന് മാറി നിൽക്കാനോ ആ വ്യക്തിയുമായി കോൺടാക്ട് കട്ട് ചെയ്യാനോ ഒക്കെ ഉള്ള ഓപ്ഷൻ ഉണ്ട് അല്ലേ? പക്ഷെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നമുക്കൊരു വ്യക്തിയോട് വൈരാഗ്യമോ ദേഷ്യമോ വന്നു കഴിഞ്ഞാണെങ്കിൽ ആ വ്യക്തിയിൽ നിന്ന് നമുക്ക് മാറി നടക്കാൻ പറ്റത്തില്ല. ആ വ്യക്തിയുമായി ഇടപഴകി ജീവിച്ചേ പറ്റത്തുള്ളൂ, ആ വ്യക്തി ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്താകുന്നത് വരെ. അത്തരം ഒരു സാഹചര്യത്തിലൂടെയാണ് ബിഗ് ബോസ് ഹൗസിലെ ഓരോ മത്സരാർത്ഥിയും കടന്നു പോകുന്നത്. അങ്ങനെ ഒരു അവസ്ഥയിൽ ഇങ്ങനെ ഒരു പണിയും കൂടി ബിഗ് ബോസ് ചെയ്തു കഴിഞ്ഞാണെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. So horrible. എന്തായാലും ഹിന്ദി ബിഗ് ബോസിൽ നടന്ന അത്ര ഇല്ലെങ്കിൽ കൂടിയും അതിനോട് അടുത്ത് നിൽക്കുന്ന ഒരു സംഭവം ഇന്നലെ മലയാളം ബിഗ് ബോസിൽ അരങ്ങേറി എന്നുള്ളതാണ്. എന്താണെന്നുള്ളത് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. നിലവിലെ ബിഗ് ബോസിലെ anumol എന്ന് പറയുന്ന മത്സരാർത്ഥിയുടെ എക്സ് ബോയ് ഫ്രണ്ട് എന്നും പറയുന്നുണ്ട്, എക്സ് ഫ്രണ്ട് എന്നും പറയുന്നുണ്ട്. എന്തോ അങ്ങനെയുള്ള ഒരു വ്യക്തി ഇന്നലെ ഒരു ഗസ്റ്റായി ബിഗ് ബോസ് ഹൗസിലേക്ക് കയറി വന്നു എന്നുള്ളതാണ്. എന്തോ ഒരു സീരിയലിന്റെ പ്രൊമോഷനായിട്ട് വന്നതാണ്. നമുക്ക് എന്തായാലും ആ വരുന്ന രംഗം ഒന്ന് കണ്ടോക്കാം.
സമ്മാനത്തിരിക്കുകയാണ്.
ഹായ്.
Happy couples.
Hi. Hi.
ഇവനെ കണ്ട സമയത്തുള്ള അനുമോളുടെ എക്സ്പ്രഷൻ ആണില്ലേ കോമഡി. ഇവൻ ഇവിടെയും വന്നു എന്നുള്ളൊരു തരം എക്സ്പ്രഷൻ ഇല്ലേ? ആക്ച്വലി ഇവന്റെ പേരെന്ന് പറയുന്നത് ജീവൻ എന്നുള്ളതാണ്. പുള്ളിക്കാരൻ പുതുതായിട്ട് അഭിനയിക്കാൻ പോകുന്ന എന്തോ ഹാപ്പി കപ്പിൾസ് എന്ന് പറഞ്ഞ സീരിയലിന്റെ പ്രൊമോഷൻ ആയിട്ട് വന്നതാണ് ബിഗ് ബോസ് ഹൗസിലേക്ക്. എന്തായാലും ആളെ കണ്ട മാത്രമേ തന്നെ anumol ഷോക്കായി പോയി അല്ലേ? എന്തായാലും ബാക്കി കൂടി കണ്ടോക്കാം.
ഹായ്.
ബാ ബാ ബാ. ആ തലട ഹാപ്പി.
തലണ കേട്ടോ.
ഹായ്.
നമസ്കാരം.
Hi, hello.
ചിക്കും.
എന്താ പറയാ, ആളെ പാതിര കടപ്പുറത്ത് വെച്ച് മൈൻഡ് പോലും anumol ചെയ്യുന്നില്ല. ഒന്ന് മുഖത്ത് നോക്ക് പോലും ചെയ്യാതെ മുഖം തിരിഞ്ഞ് നടക്കാണില്ലേ. പണ്ട് എങ്ങനെ നടന്ന ആൾക്കാരായിരുന്നു, അടിയും ചക്കരായിരുന്നു രണ്ടാളും. ആ നമുക്ക് അതിലേക്കൊക്കെ വരാം. എന്തായാലും ജീവനും ജീവനെ കൂടെ ഒരു പെൺകുട്ടിയും ഉണ്ടായിരുന്നു കേട്ടോ. അവർ രണ്ടാളും കൂടി സീരിയൽ പ്രൊമോഷൻ നടത്തുന്ന വേളയിൽ അനുമോളുടെ വ്യത്യസ്ത എക്സ്പ്രഷൻ ഉണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഡിവോഴ്സ് ഫാമിലി എന്നൊരു പേരുണ്ട് കേട്ടോ, നാട്ടുകാരുടെ അങ്ങനത്തെ ഒരു പേരുണ്ട്. അപ്പൊ ഈ ഡിവോഴ്സ് ഫാമിലി എന്നുള്ള പേര് മാറ്റാൻ വേണ്ടിയിട്ട് എനിക്ക് എങ്ങനെ പറ്റും?
കരാട്ടെ, പിന്നെ ഞാനൊരു ഫെമിനിസ്റ്റ് ആണ് ഇതില്. അപ്പൊ ഇവന്റെ സങ്കല്പത്തിലെ വൈഫും അങ്ങനെ തന്നെയാണ്.
ആളാണ്. അപ്പൊ അയാൾക്ക് ഈ
അതായത് ഒരു
ഉഫ്, അനുമോളുടെ ചിരിയാണ്, ഒരു ആർട്ടിഫിഷ്യൽ ചിരി ഇങ്ങനെ മുഖത്ത് നിറച്ചിരിക്കുകയാണല്ലേ. അത് കൃത്യമായിട്ട് അനുമോളുടെ മുഖം കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും. കോപ്പി ഈ പ്രൊമോഷൻ എങ്ങനെയെങ്കിലും തീർന്നു കഴിഞ്ഞാണെങ്കിൽ എണീറ്റ് പോവായിരുന്നു എന്നൊരു മനസ്സിലാണ് anumol അവിടെ ഇരിക്കുന്നത്. എന്തായാലും ഇവര് പ്രൊമോഷനൊക്കെ നടത്തി എല്ലാവരും കൈയൊക്കെ അടിച്ച് ഇവരെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ആ സമയത്ത് anumol ചെയ്ത് എന്താണെന്നുള്ളത് നമുക്കൊന്ന് കണ്ടോക്കാം.
യാത്ര പറഞ്ഞ് പ്രധാന വാതിലിലൂടെ പുറത്തേക്ക് വരിക.
അപ്പൊ
ഹാപ്പി കപ്പിൾസിന് ഞങ്ങളുടെ ഫാമിലിയുടെ വക വളരെയധികം ആശംസകൾ നേരുന്നു.
ഞങ്ങളെ ബിഗ് ബോസ് ഫാമിലിയുടെ എല്ലാ ആശംസകളും.
ഹാപ്പി കപ്പിൾസിനെ നമ്മുടെ
എന്താ anumol എല്ലാവരും ഒന്ന് കെട്ടിപ്പിടിക്കുമ്പോ ഒന്ന് പോയി കെട്ടിപ്പിടിച്ചൂടെ, അല്ലെങ്കിൽ കൈയെങ്കിലും കൊടുത്തൂടെ? എന്തിനാണ് ഇങ്ങനെ പെടുങ്ങി നടക്കുന്നത് അല്ലേ? എന്തൊക്കെയായിട്ടും അനുമോളെ ഭാഗത്തേക്ക് അടുക്കുന്നില്ല അല്ലേ? പക്ഷെ anumol അടുത്തില്ലെങ്കിലും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് തിരിച്ചു പോകുന്ന വേളയിൽ ജീവൻ anumol അടുത്ത് പോയി കൈ കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ എന്തായാലും ആ രംഗം കണ്ടോക്കാം.
സ്റ്റണ്ണിങ് ക്യാരക്ടർ, എനിക്ക് ഭയങ്കര ഇഷ്ടം.
അതെനിക്കറിയാം.
എന്തായാലും കൈ കൊടുത്ത് പോടാ എന്നൊരു തരം എക്സ്പ്രസ് ഇല്ല അനുമോളുടെ മുഖത്ത്. എന്തായാലും ഇത് വല്ലാത്തൊരു ചെയ്ത്തായി പോയി ബിഗ് ബോസ്. ഇങ്ങനൊന്നും ചെയ്യണ്ടില്ലായിരുന്നു. ഇനി ഇതിനിടയ്ക്ക് മറ്റൊരു സംഭവം കൂടി അരങ്ങേറി കേട്ടോ. anumol ആദിലയും കൂട്ടി ബാത്റൂമിനടുത്ത് പോയി ഒരു കോൺവെർസേഷൻ നടത്തുന്നുണ്ട്. അതിനെ ഫൂട്ടേജും കാര്യങ്ങളൊന്നും ബിഗ് ബോസ് പുറത്തു വിട്ടിട്ടില്ല. പക്ഷെ ലൈവിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പറയപ്പെടുന്നത്. സോഷ്യൽ മീഡിയയിൽ എവിടെയും അതിന്റെ ഫൂട്ടേജ് കാണാനുമില്ല. പക്ഷെ സമ്മർ മീഡിയ പോലുള്ള ലൈവ് അപ്ഡേറ്റ് ചെയ്യുന്ന ചാനലുകൾ അതിനെക്കുറിച്ച് പറയുന്നുമുണ്ട്. അപ്പൊ എന്താണ് anumol ആദിലയോട് പറഞ്ഞതെന്നുള്ളത് നമുക്കൊന്ന് കണ്ടോക്കാം.
അതായത് നമ്മുടെ അനുമോളും നമ്മുടെ ആദിലെ നൂറയും ഡ്രസ്സിംഗ് റൂമിനകത്ത് കയറുന്നുണ്ടല്ലോ ജീവനൊക്കെ വന്ന സമയത്ത്. അതിനകത്ത് കയറിയിട്ട് anumol ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. എന്റെ ലൈഫ് നശിപ്പിച്ചവനാണ് അവൻ, ഞാൻ എന്നെ മരണത്തിലോട്ട് വരെ തള്ളിയിട്ടവനാണ്, ഞാൻ ജീവിതത്തിൽ ഒരിക്കൽ പോലും കാണാൻ ആഗ്രഹിക്കാത്ത ആളാണ് അവൻ എന്നൊക്കെ anumol അതിനകത്ത് നിന്ന് ജീവനെ കുറിച്ച് പറയുന്നുണ്ട്. ഒരുപക്ഷെ പുറത്ത് പ്രചരിക്കുന്ന റൂമറുകൾ ശരിയാണെങ്കിൽ ഇയാളായിരിക്കാം അനുമോളുടെ എക്സ് ലവർ എന്ന് പറയുന്നത്. നമുക്ക് പേഴ്സണലി അറിയില്ല. ബിഗ് ബോസിനകത്ത് പറയുന്ന കാര്യങ്ങളാണ് നമുക്കറിയാവുന്നത്. anumol അയാളെ മൈൻഡ് ചെയ്തിട്ടില്ല, ഭയങ്കര കരഞ്ഞ് മുഖമൊക്കെ വാടി വിഷമിച്ചിരിക്കുന്നതായിട്ടാണ് നമ്മൾ കണ്ടത്. അദ്ദേഹം വന്നത്, ജീവൻ വന്നത് ഒരു സീരിയലിന്റെ ഒരു പ്രൊമോഷന് വേണ്ടിയിട്ടാണ്. സ്വാഭാവികമായിട്ട് അവർ തമ്മിൽ നേരത്തെ ഫ്രണ്ട്ഷിപ്പോ അല്ലെങ്കിൽ പ്രണയമോ ഒക്കെ ഉണ്ടായിരുന്നിരിക്കാം, നമുക്കറിയില്ല. പക്ഷെ anumol പറയുന്ന ഒന്ന് രണ്ട് പോയിന്റ് വളരെ വ്യക്തമായിട്ട് കേൾക്കാം. ഞാൻ കേട്ടതാണ്, അത് വളരെ കൃത്യമായി കേട്ടു. എന്റെ ലൈഫ് നശിപ്പിച്ചവനാണ്, എന്നെ മരണത്തിലേക്ക് തള്ളിയിട്ട ആളാണ്, ഞാൻ ജീവിതത്തിൽ ഒരിക്കലും കാണാൻ ആഗ്രഹിക്കാത്ത ആളാണ്. ഈ കാര്യങ്ങൾ anumol ഡ്രസ്സിംഗ് റൂമിൽ വെച്ച് നൂറയോടും ആദിലയോടും പറഞ്ഞതാണ്.
ഓക്കെ, ഈ പറഞ്ഞതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് നമുക്കറിയില്ല. കാരണം ഇതിന്റെ ഫുട്ടേജും കാര്യങ്ങളൊന്നും നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ ഈ പറഞ്ഞത് സത്യമാണെങ്കിൽ ഇത്തരം ഒരു അനുഭവം ജീവനിൽ നിന്നും അനുമോൾക്ക് നേരിട്ടിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസ് ഈ കാണിച്ചത് മോശമായി പോയെന്ന് ഞാൻ പറയും. എന്തായാലും ഇത്രയൊക്കെയായ സ്ഥിതിക്ക്, ഇങ്ങനെയൊക്കെ ഒരു വാർത്ത വന്ന സ്ഥിതിക്ക് ഞാൻ എന്താക്കിയെന്ന് അറിയോ, ഈ അനുമോളും ജീവയും പണ്ട് ഒരുമിച്ച് ഒരുപാട് ഇന്റർവ്യൂകൾ കൊടുത്തിട്ടുണ്ട്. ഇവരൊരു കാലത്ത് അടിയും ചക്കരായിരുന്നു. ഞാൻ അതിലെ പല ഇന്റർവ്യൂകളും മുഴുവൻ ഇരുന്ന് കണ്ടു നോക്കി. ഈ പറഞ്ഞതിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് അറിയണല്ലോ.
പല ഇന്റർവ്യൂകളുടെയും തമ്മിൽ കണ്ടു കഴിഞ്ഞാണെങ്കിൽ എൻ്റെ അമ്മോ, ഞാൻ ചില തമ്മിലുകൾ വായിച്ചു തരാം. അനുമോളും ജീവനും വിവാഹിതനാകുമോ? മനസ്സ് തുറന്ന് anumol and ജീവ. ഫസ്റ്റ് കല്യാണം വിളി. ജീവനുമൊത്ത് പൊങ്കാല ഇട്ട anumol, വിവാഹത്തിന് വേണ്ടിയാണോ പൊങ്കാല? ജീവന് വേണ്ടി anumol എഴുതിയ പ്രേമലേഖനം. ഇതൊക്കെയാണ് ഇവരുടെ ഇന്റർവ്യൂവിന്റെ തമ്മിൽ എന്ന് പറയുന്നത്. ഇത് കണ്ടു കഴിഞ്ഞാണെങ്കിൽ ഏതൊരാൾക്കും തോന്നിപ്പോകും അല്ലേ ജീവയും അനുമോളും തമ്മിൽ പ്രണയത്തിലാണെന്ന്. പക്ഷെ യഥാർത്ഥത്തിൽ അതാണോ സംഭവം? നമുക്ക് എന്തായാലും അവരുടെ ഇന്റർവ്യൂവിൽ ഒരു ഭാഗം ഒന്ന് കണ്ടോക്കാം.
അനു ജീവനും ഒന്നിക്കുന്നു ആണോ?
ആ അയ്യോ
നിജം സത്യം എന്താണെന്നൊന്ന് അറിഞ്ഞാൽ നമുക്ക് അവിടെ ശരിക്കും നിങ്ങളുടെ കല്യാണം തീരുമാനിച്ചോ?
അയ്യോ,
നമ്മുടെ ഇവിടെ എല്ലാരും പറയണ്ടേ നിങ്ങളൊരു ഇപ്പൊ ഫിക്സ് ചെയ്തു എല്ലാം ആയി ഡേറ്റ്
അത് എന്റേത്, ഇവനല്ല, അത് ഇവനല്ല.
എന്റെ അമ്മേ,
ഫിക്സ് ചെയ്തതിൽ എന്നായിട്ടല്ലേ?
അല്ല, അത് വേറെ.
അയ്യോ പിന്നെ ആരുമായിട്ടാ?
അയ്യോ അത് വേറെ.
ഇത് എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ജീവൻ.
ആ
ഇപ്പം ഈ ഇൻഡസ്ട്രിയിൽ എനിക്ക് ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയുമ്പോൾ പുള്ളിക്കാരൻ മാത്രമേ ഉള്ളൂ.
ആ ആ
മെയിനിൽ നോക്കുകയാണെങ്കിൽ, ഗേൾസ് സൈഡിൽ നോക്കുകയാണെങ്കിൽ ഒരുപാട് പേരുണ്ട്, ബോയ്സിന്റെ സൈഡിൽ ഇവൻ മാത്രമേ ഉള്ളൂ.
ആ ഉം
അപ്പം ഈ റീല് ചെയ്യുന്നതാണെങ്കിലും ഫോട്ടോഷൂട്ട് ചെയ്യണമെങ്കിലും എവിടെയെങ്കിലും പോവുകയാണെങ്കിലും ഞാനും ജീവനും ഒരുമിച്ചൊക്കെ.
ഉം ഉം ഉം
അപ്പം അങ്ങനെ കാണുമ്പോൾ എല്ലാവർക്കും സ്വാഭാവികമായി അങ്ങനെ ചിന്തിക്കുള്ളൂ എല്ലാവരും.
ഉം ഉം.
അങ്ങനെ ചിന്തിച്ചാണ് ഓരോന്ന് ഇറക്കുന്നത്.
പക്ഷെ അത് എനിക്ക് തോന്നുന്നത് എല്ലാരും പറയുന്നത് അതിപ്പോ നിങ്ങൾ നമ്മളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഫ്രെയിം ചെയ്തൊരു കഥ ഉണ്ടാക്കണതാണ്. ശരിക്കും ഒരു ദിവസം നമ്മളൊരു സുപ്രഭാതത്തിൽ ദാ അനുവും ജീവനും തമ്മിലുള്ള കല്യാണം തീരുമാനിച്ചു, ഇന്ന ദിവസം കല്യാണം കഴിക്കുന്നു, അല്ലെങ്കിൽ ചിലപ്പം കല്യാണം കഴിഞ്ഞിട്ട് അതെന്താ അനു അങ്ങനെ
എനിക്ക് വേറെ പണിയില്ല.
ഇത് തുടങ്ങിയ സമയം തൊട്ട് ഞാൻ സഹിച്ചോണ്ടിരിക്കുകയാണ് കേട്ടാ.
പറഞ്ഞേ? ആ ആ
എന്താടാ എന്ത്
ആ കാണാൻ സുന്ദരനല്ല ഇത്.
അത് വളരെ മോശമായി പോയി.
സുന്ദരനാ നീ?
ആ ആ ശരി ശരി
നീ സുന്ദരനല്ലേ?
അല്ല അങ്ങനെയല്ലല്ലോ ഇപ്പോഴും പറഞ്ഞതല്ലേ ജീവൻ?
ശരി. ആ ആ അതെ അതെ.
അല്ല, അങ്ങനെ നമ്മള് നല്ല ഫ്രണ്ട്സ് ആണ്. അങ്ങനെ നമുക്ക് എനിക്കങ്ങനെ എനിക്ക് എന്ത് ഈ അങ്ങനെയൊന്നും തോന്നിയിട്ടൊന്നും.
എനിക്ക്
ഓക്കെ, ഇവിടെ അവതാരക കുത്തി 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 ചോദിച്ചിട്ടും അനുമോൾക്ക് പറയാനുള്ളത് ഒരു ഉത്തരം മാത്രമാണ്, ഞാനും ജീവനും തമ്മിൽ ഫ്രണ്ട്സ് ആണ്, അതിനപ്പുറത്തേക്കൊന്നുമില്ല എന്നുള്ളത്. ഇവരുടെ എല്ലാ ഇന്റർവ്യൂവിലും ഇവരിങ്ങനെ തന്നെയാണ് സംസാരിക്കുന്നത്. ഇവരുടെ പല പല ഇന്റർവ്യൂസ് മാറി മാറി കണ്ടപ്പോഴും എനിക്കും തോന്നിയത് അത് തന്നെയാണ്. ഇവർ തമ്മിലൊരു ഫ്രണ്ട്ഷിപ്പ് എന്നതിനപ്പുറത്തേക്കൊന്നും എവിടേക്കും പോയിട്ടില്ല. പക്ഷെ ഇവർ എവിടെ പോയാലും ഒരുമിച്ചായിരുന്നു ഒരു കാലത്ത് നടത്തവും കാര്യങ്ങളും ഒക്കെ. അത്രയും അടിയും ചക്കരയുമായി നടന്നവരായിരുന്നു ഇവർ. അങ്ങനെയുള്ള ഒരാളാണ് ബിഗ് ബോസ് ഹൗസിലേക്ക് ഗസ്റ്റായി വന്നപ്പോൾ ഒന്ന് മൈൻഡ് പോലും ചെയ്യാതെ anumol മാറി നടന്നത്. ഒരു പക്ഷേ അനുമോൾക്ക് ജീവനിൽ നിന്നും എന്തെങ്കിലും മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടാകാം. അത് അവര് പറയാത്തിടത്തോളം കാലം നമുക്ക് ചകഞ്ഞെടുക്കാൻ യാതൊരു അവകാശവുമില്ല അല്ലേ? എന്തായാലും anumol പുറത്തിറങ്ങി അതിനെക്കുറിച്ച് സംസാരിക്കുമെന്ന് നമുക്ക് കരുതാം. എന്നിരുന്നാലും ജീവൻ ബിഗ് ബോസിൽ കയറിയ വേളയിൽ ജീവന്റെ ഒരു ഇന്റർവ്യൂ ഇന്നലെ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിലൊരു ഭാഗം കണ്ടോക്കാം.
എന്നുള്ളത്
ജീവന്റെ ഒരു ക്ലോസ് ഫ്രണ്ട് ബിഗ് ബോസിലുണ്ട്, anumol. കാണാറുണ്ടോ?
കാണാറുണ്ട്, ഇടയ്ക്ക് കാണാറുണ്ട്.
എങ്ങനെയുണ്ട് അനുമോളുടെ പെർഫോമൻസ്?
പെർഫോമൻസ് നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്, എല്ലാവരെയും പോലെ തന്നെ നല്ല രീതിയിൽ പോകുന്നുണ്ട്. അനുവിൻ്റെ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ അവളുടേതായിട്ടുള്ള നല്ല രീതിയിൽ.
സെറ്റിലൊക്കെ ഉള്ളത് കണക്ക് തന്നെയാണോ?
ആ അതെ അതെ അതെ, അതുപോലെ തന്നെയാണ്.
ഡിഫറൻസ് ഒന്നും തോന്നുന്നില്ല?
ഇല്ല, എനിക്ക് അങ്ങനെ ഡിഫറൻസ് ഒന്നും തോന്നിയിട്ടില്ല.
അപ്പൊ anumol ബിഗ് ബോസിൽ പോയപ്പോഴത്തേക്ക് ഞെട്ടിയിരുന്നോ അനുമോളെ പോലൊരു പാവം പിടിച്ച ക്യാരക്ടർ ബിഗ് ബോസിലേക്ക് പോകുന്നതിന്?
ഇല്ലില്ല, ഞെട്ടാനായിട്ട് നമുക്കങ്ങനെ പാവം പിടിച്ച ക്യാരക്ടേഴ്സ് ഒന്നല്ല. എല്ലാവരും ഇപ്പം ഈ പറയുന്ന ബിഗ് ബോസിനകത്ത് വരുന്ന എല്ലാവരും എന്താ പറയണ്ടേ, എല്ലാ അങ്ങനെ പാവങ്ങൾ എന്നുള്ളത് മാത്രമല്ല, എല്ലാവരും പാവങ്ങൾ തന്നെയാണ്. പിന്നെ അതൊരു ഗെയിം ഷോ ആണ്, അത് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ഗെയിം കളിച്ചവർ പോകുന്നത്. That's it.
അതെ, anumol നിങ്ങൾ വിചാരിക്കുന്ന മാതിരി പാവമൊന്നുമല്ല, ആളത് യഥാർത്ഥ സ്വഭാവം എന്താണെന്നുള്ളത് എനിക്കല്ലേ അറിയൂ എന്നുള്ള രീതിയിലാണ് ജീവൻ പറഞ്ഞു വെക്കുന്നത് അല്ലേ. എന്തായാലും ആങ്കറുടെ അനുമോളുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾക്ക് താല്പര്യമില്ലാത്ത മട്ടിലാണ് ജീവൻ മറുപടി നൽകുന്നത് അല്ലേ. ഇനി അപ്പൊ എല്ലാം കൂടി കൂട്ടി വായിച്ച് നോക്കുമ്പോൾ ഒരു കാലത്ത് ഈ പറഞ്ഞ അനുമോളും ജീവനും അടിയും ചക്കരുമായിരുന്നു. പക്ഷെ പിന്നീട് എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് രണ്ടുപേരും പിരിഞ്ഞു. ആ പിരിഞ്ഞ സാഹചര്യത്തിൽ കറക്റ്റ് ബിഗ് ബോസ് അത് നോക്കി ജീവനെ ഒരു ഗസ്റ്റ് ആയിട്ട് ബിഗ് ബോസ് ഹൗസിലേക്ക് കൊണ്ടുവന്ന്. അതാണ് ഇപ്പോൾ അവിടെ സംഭവിച്ചത്. എന്താണ് ബിഗ് ബോസിന്റെ ഇത്തരം നടപടികളെ കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.